ആ ഞാനേ നീ എസ് കെ എം ജിയിലേക്ക് വരില്ലേ?
ഞാൻ അങ്ങോട്ട് പോവാ, നമുക്കങ്ങോട്ട് പോവാം. നിങ്ങൾ അങ്ങോട്ട് നടക്ക്, ഞാൻ വണ്ടി എടുത്തിട്ട് വരാം. ഇവിടെ നടക്ക്.
ഓക്കെ, എന്താ സാറേ ഈ വയനാട്ടിലെ ഈ പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് എന്താണ് അപ്ഡേഷൻസ് ഉള്ളത്?
വയനാട്ടിൽ പാതിവില സ്കൂട്ടർ തട്ടിപ്പുമായി നാൽപ്പത്തഞ്ചോളം കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ കേസുകളൊക്കെ അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ചിന് കൈമാറിയിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ കുറേ ആളുകൾ അതിൻ്റെ ജാമ്യാപേക്ഷയായിട്ട് വന്നിരുന്നു. ആർക്കും ഇതുവരെ അതിൽ ജാമ്യം കിട്ടിയിട്ടില്ല. അത് വളരെ ഗൗരവമുള്ളൊരു കേസായിട്ടാണ് പ്രോസിക്യൂഷൻ കാണുന്നത്. സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങളെ പകുതി വില വാങ്ങി സ്കൂട്ടർ മുഴുവൻ വിലയ്ക്ക് പകുതി വില അടച്ചു കഴിഞ്ഞിട്ട് സ്കൂട്ടർ കിട്ടുമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഒരു ഒരു ട്രസ്റ്റിൻ്റെ നേതൃത്വത്തിൽ നടന്ന തട്ടിപ്പാണ്. ആ തട്ടിപ്പിനെ സംബന്ധിച്ചിടത്തോളം അതിനെ എന്ത് എന്ത് വില കൊടുത്തും ആ സാധാരണക്കാർക്ക് നീതി ഉറപ്പാക്കുക എന്നുള്ളതാണ് വയനാട് ജില്ലാ പ്രോസിക്യൂഷൻ്റെ ഇപ്പം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നടപടി. അതിലിപ്പം പ്രതികളായിട്ടുള്ള രണ്ടാം പ്രതിയെ ഇന്ന് കോടതിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഓരോ കേസുകൾക്കായിട്ട് അയാളെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ക്രൈംബ്രാഞ്ച് വിവരങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഗവൺമെൻറ്റും പ്രോസിക്യൂഷനൊക്കെ അതിനെ വളരെ ഗൗരവമായിട്ട് കാണുന്നൊരു സംഭവം.
ഈ നമ്മുടെ വയനാട് ഒരുപാട് പരാതികൾ വന്നൊരു കേസാണല്ലോ അപ്പം.
ഒരുപാട് പരാതികളുണ്ട്. ഇനിയും പരാതികൾ പലരും കൊടുക്കാനും ബാക്കി.
ഉം.
പലരും ഇതിൻ്റെ കാര്യങ്ങൾ അറിയാതെ പേടിച്ചിട്ടൊക്കെ പരാതി കൊടുക്കാൻ മുമ്പോട്ട് വരാത്തത്.
ഉം.
അതിന് അതിൻ്റേതായ ഗൗരവത്തിൽ തന്നെയാണ് പ്രോസിക്യൂഷൻ കാണുന്നത്.
ഉം.
അതിനുള്ള നടപടികളുമായി പോലീസ് പോകുന്ന ക്രൈംബ്രാഞ്ചിൻ്റെ എല്ലാവിധ അന്വേഷണത്തിനും നല്ല രീതിയിലുള്ള സപ്പോർട്ട് തന്നെ ജില്ലാ പ്രോസിക്യൂഷൻ്റെ ഭാഗത്തുനിന്നുണ്ട്.
നിലവിൽ എത്ര കേസുകളുണ്ട്, അങ്ങനെ എന്തെങ്കിലും?
ഇപ്പം നാൽപ്പത്തഞ്ച് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ രണ്ട് കേസ് മൂന്ന് കേസിലാണ് ഇപ്പം അവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നത്. ഇനി നാളെയും അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പിറ്റേ ദിവസങ്ങളും വിവിധ കേസുകളിലേക്ക് മാറി മാറി അവരെ കൊണ്ടുവന്ന് കസ്റ്റഡിയിൽ ചോദ്യം ചെയ്ത് അതിൻ്റെ കാര്യങ്ങൾ എന്താ വെച്ചാൽ തെളിവുകളൊക്കെ എടുക്കാൻ അവർ തയ്യാറാണ്.
ഈ ജ്വാല എന്ന് പറഞ്ഞ സംഘടന കേന്ദ്രീകരിച്ചാണ് വയനാട്ടിൽ തട്ടിപ്പ് നടത്തിയത് അല്ലേ?
ജ്വാല എന്ന് പറഞ്ഞ സംഘടനയെ കേന്ദ്രീകരിച്ച് ഒരു തട്ടിപ്പ് നടന്നിട്ടുണ്ട്. അതിൻ്റെ അതിൻ്റെ സംഗതികളും ഇങ്ങനെ പകുതി വില കൊടുക്കാമെന്ന് പറഞ്ഞിട്ടൊക്കെയാണ് നടന്നിരുന്നത്. അതും ആദ്യത്തെ രീതിയിൽ ജ്വാലയുടെ ആൾക്കാരും മറ്റു ചില ആളുകളൊക്കെ അതിൻ്റെ ബെയിലൊക്കെ വന്നിരുന്നു. അതിനൊക്കെ ശക്തമായ രീതിയിൽ പ്രോസിക്യൂഷൻ അതിന് വേണ്ട രീതിയിൽ തന്നെ ആ ബെയിൽ ആപ്ലിക്കേഷനൊക്കെ നമ്മൾ എതിർത്ത് കാര്യങ്ങൾ പോയതാണ്. ഇപ്പം അതിൻ്റെ കസ്റ്റഡിയിലുള്ള ആൾക്കാരുമായി ചോദ്യം ചെയ്ത് പോലീസ് ക്വസ്റ്റ്യൻ ചെയ്ത് തെളിവുകൾ എടുത്താൽ മാത്രമേ ആ കേസ് എത്രത്തോളം മുമ്പോട്ട് പോകുള്ളൂ എന്ന് പറയാൻ പറ്റൂ. അത് ശരിയായ ദിശയിലാണ് ഇൻവെസ്റ്റിഗേഷൻ പോകുന്ന കാര്യം.
ആ ആകെ നഷ്ടപരിഹാരം പത്ത് കോടിയാണോ?
ആ ഒരു എക്സാക്റ്റ് എമൗണ്ട് അറിയില്ല, എന്നാലും ഏകദേശം കോടികൾ വരും.
ഉം.
അത് അത്രയും പൈസ ഒരു സ്കാമിങ് ഉണ്ട്.
ആ വയന.